കുംഭമാസ പൂജാ ദിവസങ്ങളിൽ ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് സമാനമായ തിരക്ക്. 47,337 ഭക്തരാണ് ഇന്നലെ സന്ദർശനം നടത്തിയത്. 45,000-ന് മുകളിലാണ് ഇന്നത്തെ വെർച്വൽ ക്യൂ ബുക്കിംഗ്. സ്പോട്ട് ബുക്കിംഗിലൂടെയും ധാരാളം ഭക്തർ ദർശനത്തിനെത്തുന്നുണ്ട്. മാസപൂജകൾ പൂർത്തിയാക്കി തിങ്കളാഴ്ച രാത്രി 10 മണിക്ക് നടയടയ്ക്കും.
സന്നിധാനം ഭക്തരാൽ നിറഞ്ഞു. നടപ്പന്തലിലും ഫ്ലൈ ഓവറിലും ഭക്തജന ബാഹുല്യം. ദർശനത്തിനെത്തുന്നതിൽ മാളികപ്പുറങ്ങളും കുഞ്ഞയ്യപ്പന്മാരും ധാരാളമുണ്ട്. കുഞ്ഞുങ്ങളുടെ ചോറൂണ് ചടങ്ങിനും ധാരാളം ഭക്തർ കുഞ്ഞുങ്ങളുമായി അയ്യപ്പ സന്നിധിയിലേക്ക് എത്തുന്നു.
എന്റെ മോൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതവൾ ഹൈഡ് ചെയ്ത് വെച്ചു. അപ്പം മോൻ വന്നു കഴിയുമ്പോഴത്തേക്കിനാ പറഞ്ഞതിങ്ങനെ, അപ്പം ശബരിമല ഭഗവാന്റെ സന്നിധിയിൽ ചോറ് കൊടുക്കണം എന്ന് പറഞ്ഞു. ഭയങ്കര തിരക്കായിരിക്കും, എന്നാലും മോന്റെ സമയം നോക്കി ഞങ്ങൾ വന്നു. ഭയങ്കര തിരക്കാണ് ഇന്നിപ്പോൾ. ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ, ഇൻഫർമേഷൻ ഓഫീസിൽ ചോദിച്ചപ്പോൾ തിരക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് വന്നപ്പം സഹിക്കാൻ പറ്റാത്ത തിരക്ക്. ഭഗവാനെ കാണാൻ എല്ലാവരും. തീർച്ചയായും എന്റെ മോൾക്കുണ്ടാവണം. എന്റെ മോളുടെ മോളാണ്, മഹാലക്ഷ്മി എന്നാണ് പേര്.
മലയാളികളാണ് മാസപൂജ സമയത്ത് സാധാരണ കൂടുതലായി ദർശനത്തിനെത്തുക. എന്നാൽ ഇത്തവണ മുൻ കാലയളവുകളെ താരതമ്യപ്പെടുത്തുമ്പോൾ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരുടെ എണ്ണത്തിൽ വർധനവുണ്ട്. വെർച്വൽ ക്യൂ ബുക്കിംഗിൽ മാസപൂജാ നാളുകളിൽ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുള്ള ഭക്തരുടെ എണ്ണം മലയാളികളെക്കാൾ കൂടുതലാണ്. തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിനായി മണ്ഡല മകരവിളക്ക് കാലത്തിന് സമാനമായി കൂടുതൽ ഭക്തരെ വേഗത്തിൽ 18-ാം പടി കയറ്റിവിടുന്നു. പതിവ് പൂജകൾ പൂർത്തിയാക്കി രാത്രി 11 മണിക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കും. എല്ലാ ദിവസവും ഉദയാസ്തമന പൂജ, പടിപൂജ, കളഭാഭിഷേകം എന്നിവയുണ്ട്. ജനം സന്നിധാനം.